സമാപന ദിവസത്തിൽ ഇന്നെല്ലാം അവസാന ഘട്ടത്തിലേക്ക് പൂർത്തീകരിക്കുമ്പോൾ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് MES Mambad കോളേജാണ്. ഒരുപാട് താരപ്പടകളുമായിട്ടാണ് അവർ ഇപ്രാവശ്യം വന്നത്. തുടക്കത്തിൽ calicutuniversity campus ആയിരുന്നു മുന്നിലെങ്കിലും പിന്നീട് സ്റ്റേജ് ഇനങ്ങൾ വന്നപ്പോൾ ഇവർ അതിവേഗം ബഹുദൂരത്തിൽ ഒരുപാട് ഇനങ്ങളിൽ മാപ്പിള കലകളായാലും നൃത്ത ഇനങ്ങളായാലും മറ്റ് മാപ്പിളപ്പാട്ട് ഇനങ്ങളായാലും എല്ലാ ഇനങ്ങളിലും ഇവർ ഒരുപാട് മുന്നേറിക്കൊണ്ടാണ് ഇത്തവണ കിരീടം അവർ ചൂടിയത് എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസം അന്തരിച്ച നമ്മളെ പ്രിയപ്പെട്ട കൊണ്ടോട്ടിയുടെ പ്രിയങ്കരനായ ജനകീയ MLA K Muhammad ഉണ്ണിയാജിയുടെ പേരിലുള്ള ഓവറോൾ കിരീടമാണ് ഇവർ മമ്പാടേക്ക് കൊണ്ടുപോകുന്നത് എന്നതിൻ്റെ ഒരു പ്രത്യേകത കൂടി ഇതിലുണ്ട്. ഇതിലാരും മോശക്കാരില്ല. എനിക്ക് തോന്നുന്നത് ഇന്ന് ഇപ്രാവശ്യം ഇവരെ മുന്നിൽ നിന്നത് കേരളത്തിലെ വളരെ ശ്രദ്ധേയമായ സാഹിത്യകാരി മൈന ഉമൈബാനാണ്. ഇവർ ഇന്നെല്ലാത്തിനും മുന്നിൽ ആവേശത്തിൽ. അതുപോലെ വളരെ നമ്മളെ പ്രിയപ്പെട്ട സാദിഖ് പന്തല്ലൂർ ഒരു ഒട്ടേറെ മാപ്പിളപ്പാട്ടുകൾ ഈണം നൽകിയൊരു വ്യക്തിയാണ്. ഒരുപാട് പാട്ടുകൾ പാടിയ വ്യക്തിയാണ്.
പ്രിയപ്പെട്ട ഫൈറൂസ് സാറുണ്ട്. സാറാണ് ട്രെയിനേഴ്സിനെ കണ്ടുപിടിച്ച്.
കണ്ടുപിടിച്ചത്. ഒരു പുതിയ സിനിമയിൽ സംഗീതം ചെയ്തിട്ടുണ്ട് കേട്ടോ സാദിഖ്, അതിൻ്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. പിന്നെ ഇവിടെ സിത്താര നല്ല ശ്രദ്ധേയമായ മാപ്പിളപ്പാട്ടുകാരിയാണ്. ഇത്തവണത്തെ മാപ്പിളപ്പാട്ട് മത്സരത്തിൽ സ്നേഹയും സിത്താരയും ഫസ്റ്റ് ഒന്നാം സമ്മാനം പങ്കിട്ടിട്ടുണ്ട്, ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇതാ ഗ്രൂപ്പ് ഇനങ്ങളിൽ മാപ്പിളപ്പാട്ടിലും ഇവർ ഗംഭീരമായ പെർഫോമൻസാണ് നടത്തിയത്. അതുപോലെ തന്നെ ഒരുപാട് പേര് ബാക്കിയുള്ള വിശേഷങ്ങൾ ഇവരോട് നേരിട്ട് ചോദിക്കുക. ഇവർ പാടിയും ആടിയൊക്കെ ഇവിടെ ഇന്നത്തെ ഈ ദിവസം സന്തോഷമാക്കുമെന്ന് നിങ്ങൾ കരുതുന്നു.
മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുരപ്പാതീരേഴിൽ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുരപ്പാതീരേഴിൽ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ. നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ, കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്തു വിതറുമ്പോൾ ചിരിക്കുന്ന സരസെ. നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ, കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്തു വിതറുമ്പോൾ ചിരിക്കുന്ന സരസെ, പൂമാരൻ നിനക്കിതാ വരുന്നു മോളെ.
പൂമ്പട്ട് വിരിക്കുവാൻ ഒരുങ്ങ് മോളെ. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുര പാതീരേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.
റജബി ഖദീജ തിങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിയായിലെങ്കും അരുളെന്നെ പുണർന്ന്. ഖദീജ തിങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിയായിലെങ്കും അരുളെന്നെ പുണർന്ന്. അജബാറാടി വിണ്ണും അരുളും ഏറി ചന്തം അഴലാടി തമസിൽ നെരുവിന്നോട് ചെന്തം ശരപാം തിരു തിരുപാം മകിഴ്വാകി വസന്തം തൂകി സുഗന്ധം, മകിഴ്വാകി വസന്തം തൂകി സുഗന്ധം. ഫജ്റിലെ ബറക്കത്ത് അജബതിലോതി പുകഴ്ചെയ്തി ഫളിലുടെ കഥകൾ സിറാജി. അജബതിലോതി പുകഴ്ചെയ്തി ഫളിലുടെ കഥകൾ സിറാജി. അവർ താജവരാം നബി പൂമാൻ കാമറഴകണ്ടും സീമാൻ താജവരാം നബി പൂമാൻ കാമോർ അഴകെണ്ടും ചീമാൻ. മോദാ പാർത്താൽ തന്നെ തരുപൊളി കുളിർ തെன்றലേ പൂങ്കമറഴകി മിസിറക പൂവനി വാസന്ത പുകൾ കാതലരെ ഫജ്റേ പൂമലരെ ആ കാതലരെ ആ യൂസുഫരേ.
തീരമതം മലബാറിലുദിത്ത മിറാം തരുളേ, വാരിയൻ കുന്നനതൊണ്ടി സുമൽ ശുഹ്റൊത്തവരാം പൊരുളേ, പാരിതിൽ വഞ്ചക ബ്രിട്ടനെതിർത്തവരാം തിരുപൂങ്കമറേ, പോരിതിൽ മാപ്പിള മക്കളെ നെഞ്ചുളമാലുണർന്നിട്ടവരെ, പരിശതിൽ രസമിൽ അരുമപ്പു കുഞ്ഞായിഷ മൊയ്തീൻകുട്ടി സുതനായി പിറന്തോരെ, പിരിശമിലരിമസൽ തിരുഗുരു കുഞ്ഞിക്കമു കരികതിലൊരു തിരി തെളിത്താരെ, വീരിത തീരമതം മലബാറിലുദിത്ത മിറാം തരുളേ, വാരിയൻ കുന്നനതൊണ്ടി സുമൽ ശുഹ്റൊത്തവരാം പൊരുളേ.
നന്ദിയുണ്ട് ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.